ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കുട്ടാപ്പി ഉം, കുട്ടാപ്പി ഹായ് പറഞ്ഞിട്ടുണ്ട്. കുട്ടാപ്പി ഹായ് കാണിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പൊ അതിന്റെ പ്രശ്നം തീർക്കാനുമായിട്ടും അതുപോലെ തന്നെ നമ്മൾ കുറെ ബിസി ആയിരുന്നു, കുറെ വർക്കിലായതുകൊണ്ട് തന്നെ വീഡിയോ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി വെച്ചാൽ ഈ ടാങ്ക് മറിച്ചിടുക, ഇതാണ് സ്റ്റാർട്ടിങ് പരിപാടി. ഇനിയും കുറെ പരിപാടി ഉണ്ട്, അപ്പൊ നിങ്ങൾ കണ്ടു നോക്കി.
ഇന്ന് ഞാൻ വ്യത്യസ്തമായി വരാമെന്ന് വിചാരിച്ചപ്പോൾ അതൊന്നും നടന്നില്ല. ആകെ നടന്നത് ഈ ഒരു പരിപാടിയാണ്.
ഗായ്സ് ഗായ്സ് അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ,
സംഭവം ഒന്നുമല്ല, ചെറിയൊരു പരിപാടിയാണ്. അത് നിങ്ങൾ മുമ്പ് എത്തിച്ചെന്നുള്ളൂ കേട്ടോ. ആ എത്തിച്ചതാണ് കാണുന്നത്. ഓക്കെ,
മറിക്കണം. എടാ, ഇവിടെ പത്ത് സാധനം, ഇവിടെ വാ. ആവശ്യങ്ങളായതുകൊണ്ട് തന്നെ ഞങ്ങളൊന്നും ചെയ്യുന്നില്ല. കാരണം നമ്മൾ ജീവിച്ച് പൊക്കോട്ടെ എന്നുള്ള ഉദ്ദേശത്താലാണ് നമ്മളൊന്നും ചെയ്യാത്തത് കേട്ടോ. അല്ല കുട്ടാപ്പി, കുട്ടാപ്പി എന്താ ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
അതെ അതെ.
കുട്ടാപ്പി അതെ, കുട്ടാപ്പി പൃഥ്വിരാജ് കളിക്കുന്നുണ്ട്. ഇപ്പം ഇത് പരിപാടി വെച്ചാൽ ഈ സാധനം ഒന്ന് കമത്തിയിട്ട് ജസ്റ്റ് അവിടുന്ന് കൊണ്ടുവെക്കണം. ഓക്കെ, ഓ വാ, വണ്ടർഫുൾ വണ്ടർഫുൾ.
തേള് കുത്തുന്നതാണ്.
തേള് കടിക്കും, കടിക്കാൻ കടിച്ചു പിടിക്കും. കണ്ടാ, വാല് കൊണ്ടൊരു കുത്തും, കടിച്ചു പിടിച്ചിട്ട് അടിച്ച്. ഇതാണ് ഈ തേളിൻ്റെ മെയിൻ പരിപാടി. വാള് കൊണ്ട് കുത്തിയിട്ട് കടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യലാണ് പരിപാടി. ഓക്കെ, അയ്യോ ഏയ് കുട്ടാപ്പി പ്രാങ്ക് ചെയ്ത് കുട്ടാപ്പി. ആ പോട്ടെ, ഇത് മറിച്ചത് കൈസ് കണ്ടില്ലേ നമ്മൾ വെള്ളം പോണത്. വെള്ളം
നിങ്ങൾ നേരത്തെ കണ്ടത് തേളിനെ കിട്ടിയതായിരുന്നു. ആ തേളിനെ അതിന്റെ വഴിക്ക് വിട്ടു എന്ന് തന്നെ പറയാം. കാരണം ഭൂമിയുടെ അവകാശികളല്ലേ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ ടാങ്ക് കമത്തിയിട്ടു. അതിനുശേഷം നടന്ന കാഴ്ചകളാണ് പിന്നീട് കണ്ടത്. നിങ്ങൾ കണ്ടതും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. കുട്ടാപ്പി ഇപ്പോൾ ടാങ്ക് ഇളക്കുന്നത് എന്തിനാണെന്നറിയോ? അതിനുള്ളിലെ വെള്ളങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ്. കുട്ടാപ്പിയുടെ ബുദ്ധി ഒരു അൾട്ടിമേറ്റ് സൂപ്പർമസി തന്നെയാണ്. ഫൈനലി ഗൈസ്, ഞങ്ങൾ അത് അതിവിപുലമായി തന്നെ അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഒന്നും പറ്റിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കോ?
ഗ്രീൻ ഹൗസിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തിയിട്ടുണ്ട്. അതായത് ഈ ടാങ്കാണ് അതിഥി. ഈ ടാങ്ക് കേൾക്കാൻ പോണത് ആരാ? കുട്ടാപ്പി. ഇതാ this one Kuttappi. കുട്ടാപ്പിയാണ് കേൾക്കാൻ പോണത്. അപ്പോൾ ഇതാണ് ടാങ്ക്. ഇത് ഈ ഫുള്ള് കേൾക്കുന്നത് പോലെയാണ്. അപ്പൊ ഈ പ്രശ്നത്തിന് ഒരു വെല്ലുവിളി വെല്ലുവിളിയുമായിട്ട് അടുത്ത പ്രശ്നകുമാരൻ ഇതാ വരുന്നു. കേറണ്ടില്ലേ? ഏയ് ഏതാ കേട്ടോ. ഓ സൂപ്പർ, ഏ സൂപ്പർ സൂപ്പർ.
മോനെ വേറെ ലെവല്. ഇത് ഇതുപോലെ എങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാം. ഓക്കെ ഓക്കെ
ഇതായിരുന്നു ആ ടാങ്കിൻ്റെ ഉൾഭാഗം. നിറച്ച് ഈച്ചയായിരുന്നു. അത് മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ ഒടുക്കത്തൊരു മണമായിരുന്നു. അത് പോകാൻ വേണ്ടി കുട്ടാപ്പി ചെയ്തത് എല്ലാം മണപ്പിക്കുന്ന വസ്തുക്കളെടുത്ത് ഒഴിച്ചൊരു മിക്സാക്കി നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്തത്. ഗായ്സ്, നമ്മൾ അത്രയും പണിയെടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ പ്രോട്ടീൻ പോയിട്ടുണ്ട്. അപ്പം പ്രോട്ടീന് വേണ്ടി ഡബിൾ മുട്ടയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത് ഗായ്സ്. ഇത് ഉണ്ടാക്കുന്നത് നമ്മുടെ സ്വന്തം കുട്ടാപ്പിയാണ്. കുട്ടാപ്പി ഒരു ബിസിനസ് മൈൻഡിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയ പീസേ കിട്ടിയുള്ളൂ. അതിന്റെ രോദനമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത് ഗായ്സ്. സോ ഫൈനലി നമ്മുടെ ടാങ്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ടാങ്ക് നമ്മൾ കൊടുന്ന് വെച്ച് കഴുകി അത് കഴിഞ്ഞ് നമ്മൾ മുട്ട തിന്നു. നെക്സ്റ്റ് പരിപാടിയാണ് ഗായ്സ് പരിപാടി.
ഓക്കെ, നമ്മളിപ്പോ ഒരു കുളിക്കാൻ വേണ്ടി പോവാണ് കടവിലേക്ക് അല്ലേ? നമ്മളെടുക്കാൻ പോണേ കുളത്തെ.
സോ ഗായ്സ്, കുട്ടാപ്പി പറഞ്ഞതുപോലെ നമ്മൾ പോകുന്നത് കുളത്തിലേക്കാണ്. വൈകുന്നേരം ആകുമ്പോൾ എല്ലാവർക്കും ആഗ്രഹിക്കുന്നൊരു കാഴ്ചയാണ്, സോറി കാഴ്ചയല്ല തോന്നലാണ് ചായ കുടിക്കാൻ പോകാമെന്നുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ തോന്നിയത് കുളത്തിലേക്ക് പോകാമെന്നുള്ളതാണ്. സോ that is ചിന്താ ഗായ്സ്. അങ്ങനെയൊന്നല്ല സംഭവം. സത്യം പറഞ്ഞാൽ കുട്ടാപ്പി നമ്മളോട് പറഞ്ഞു വാടാ നല്ലൊരു പുഴയുണ്ടെന്ന്. സംഭവം പോയെന്നല്ല, മലമെന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് എനിക്ക് അവിടെ പോയപ്പോൾ മനസ്സിലായത്. നിങ്ങൾക്ക് എന്തായാലും കാണാം, ഫുള്ള് ഇന്ന് കണ്ടു നോക്കി നിങ്ങൾ. ഗായ്സ്, പിന്നെ ഒരു കാര്യം, ഈ സ്പോട്ട് വരുന്നത് അങ്ങ് കോട്ടയത്ത് തോട്ടക്കാടാട്ടോ, അതായത് മറക്കണ്ട. എന്തായാലും പോയി നോക്കാം. എന്നിട്ട് രണ്ട് കുളിക്കണ വീഡിയോ ഇട്ട് കണ്ടേ നമുക്കാണ് അവസാനിപ്പിക്കാം. ഏത് മൂട് കൂളി. അങ്ങോട്ടുള്ള യാത്ര കുറച്ച് അഡ്വഞ്ചറായി തോന്നുമെങ്കിലും ഒട്ടും അഡ്വഞ്ചർ അല്ല. ഒരു കാട്ട് കാടൊന്നല്ല സംഭവം. സംഭവം നല്ല അടിപൊളി ഫോറസ്റ്റാണ് എനിക്ക് തോന്നിയത് അങ്ങനെ കേട്ടോ. പക്ഷെ നല്ല അടിപൊളി സ്ഥലമാണ്, അടിപൊളി വൈബ് സ്ഥലമാണ് ഗായ്സ്. എല്ലാവരും പടി. കുറച്ചുമ്പോ മഴ പെയ്തുകൊണ്ട് തന്നെ കുറച്ച് ചിറാപ്പൂഞ്ചി പോലെ ചെയ്യുന്നു. അപ്പൊ ചിറാപ്പൂഞ്ചി ഇടാന്ന് വെച്ചാൽ തന്നെ കോപ്പറേറ്റ് വരും. അതുകൊണ്ട് ആ പാട്ടിടുന്നില്ല, വേറെ ഏതെങ്കിലും പാട്ടിട്ടരാ. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പൊ ആലോചിക്കുന്നുണ്ടാവും എന്താ ഇത്രയും കാലം വീഡിയോ ഇടാത്തല്ലേ. സംഭവം വേറെ ഒന്നല്ല ഗൈസ്, ഞാൻ വർക്കിലായിരുന്നു, അതായത് പണിയിലായിരുന്നു ഗൈസ്. ഭയങ്കര വലിയ പണിയായിരുന്നു ഗൈസ്. അതിന്റെ ഫുൾ വീഡിയോ ഇനി വരും.
ഏ ഏത് ഒഴുകി പോണേ, ഏതോ ഒഴുകട്ടെ. ഗായ്സ്, നമ്മള് വെള്ളച്ചാട്ടത്തിൽ നമ്മൾ ഇറങ്ങാൻ പോവാ. രണ്ടര മീനൊക്കെ മീനൊക്കെ പറന്നു പോണ്, മീൻ മീന് പറന്നു പോണ്.
ഗൈസ്, ഇവിടെ വരുന്നത് പുഴയും വെള്ളച്ചാട്ടം രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് രണ്ട് തരം അനുഭവങ്ങൾ നേരിടാൻ പറ്റും. നേരിടാനല്ല, കണ്ടറിയാനും പറ്റും, ആസ്വദിക്കാനും പറ്റും എന്നുള്ളതാണ് ഈ ഒരു പ്രത്യേകത. എനിക്കതല്ല തോന്നുന്നത് ഈ പാലം ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണോ എന്നതാണ് എൻ്റെ ഡൗട്ട്. കാരണം അതിന് അത്യാവശ്യം പഴക്കമുണ്ട്, കമ്പിയൊക്കെ തുരുമ്പെടുത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അത് എന്താണെന്നാണ് ഞാനിങ്ങനെ ചിന്തിച്ചത്.
Ngút đi sung ta vàng chọn có chi định còn അഹങ്കാരം തോന്നുമെന്നാകിലും ഉള്ളവിങ്ങൾക്കെല്ലാം കൊഞ്ച പാപം. എല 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 തരികിട ഇനി മതി മതി എല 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 കടലില് വല എറി എറി എല കൊച്ചി നല്ല കൊച്ചി അച്ചി വേണ്ട പിച്ചേ മത്തി നല്ല മത്തി കറിക്കത്തി വേണ്ട പക്ഷേ. അഞ്ചു പത്ത് വിളഞ്ഞ ഇനങ്ങൾ പറഞ്ഞ മനങ്ങൾ തെളിഞ്ഞ നിറങ്ങളണിഞ്ഞ് ചമഞ്ഞ് നിരന്ന് നിരന്ന് നടന്നു വരണ വരവ് കണ്ട നെഞ്ചിനുള്ളിൽ കിടന്ന് പിണഞ്ഞ കഥകൾ മെനഞ്ഞ കളികൾ പറഞ്ഞ കരൾ പിളർന്ന് കുരലെടുക്കും പൊന്നളിയാ. വേണം വേണ്ട വേണ്ട.
കുളിച്ച് കഴിഞ്ഞിട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ ഈ കുളം നമ്മൾ കണ്ടില്ലേ, ഈ കുളമല്ല, ഈ തോട് ഒഴുകി വരുന്നത്. അപ്പൊ ഈ പറഞ്ഞ സ്ഥലത്ത് കൂടെയൊക്കെയാണ് ഒഴുകി വരുന്നത്. അപ്പൊ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. ചായ കുടിച്ച് ചായയും കൂടി പാസ്സാക്കിയിട്ട് നമ്മൾ ഇന്നത്തെ വ്ലോഗ് ചുരുക്കാന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ ഞാൻ ഒട്ടും ബോറടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമുക്ക് ഇതിന്റെ റിവ്യൂ, കുളിച്ച റിവ്യൂ ചോദിച്ചു നോക്കാം. ഓക്കെ, കുറച്ച് ചെക്കന്മാർ കുളിക്കുന്നുണ്ട്, അപ്പൊ ആ വീഡിയോ ഒന്ന് നോക്കാം.
ആദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പിന്നീട് ഇഷ്ടമായി. എല്ലാം അങ്ങനെയാണല്ലോ, ആദ്യമൊന്നും ഇഷ്ടമാകില്ല, പിന്നീടാണല്ലോ എല്ലാം ഇഷ്ടമാകല്. ആ ഇഷ്ടങ്ങൾക്ക് പിന്നാലെ പോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഗായ്സ്.
കയറിയിട്ടുണ്ട് കുട്ടാപ്പിയുടെ ബാക്കിൽ.
ഇവിടെ വെക്കാൻ പറ്റത്തില്ല, പോ, ചാടിപ്പോ.
അവിടെ വെച്ചാൽ മതി. ഞാൻ ഈ സാധനങ്ങളൊക്കെ ഇതിന്റെ അടുത്ത് തരുമോ? ഒരു കവർ വാങ്ങാൻ, കവർ വാങ്ങാൻ കടയിൽ നിന്ന് കടയിൽ നിന്ന് കവർ വാങ്ങിയിട്ട് നമുക്ക്
കടയെന്നാ കടയെന്ന്
ഇതിലിടാം, കവറിലിടാം. കഥ സേഫ്.
എടാ, ഇത് ചാടിപ്പോടാ.
അത് അഞ്ച് മിനിറ്റിൽ അവിടെ അപ്പുറത്ത് കട ഉണ്ട്, കടയിൽ നമുക്ക് സാധനം എടുക്കാം. എന്ത് സ്വഭാവമാണ് ഇപ്പൊ എന്റെ തമ്മിൽ നോക്കാം, ഇങ്ങനത്തെ വൃത്തിയുടെ സ്വഭാവമാണ് ഇദ്ദേഹത്തിന് ഗൈസ്. ഓക്കെ, നമ്മൾ ചായ കുടിച്ചിട്ട് അടുത്ത സാധനം.